വടക്കഞ്ചേരി ശ്രീരാമ തിയേറ്റർ വഴിയുള്ള കൂട്ടക്കുഴി എന്ന സ്ഥലത്ത് എൻ്റെ ഉപജീവന മാർഗമായിരുന്ന ഓട്ടോറിക്ഷയെ ആരാണെന്നറിയില്ല, രാത്രിയുടെ മറവിൽ ചെയ്ത ഒരു കാര്യമാണിത്. എൻ്റെ ഉപജീവനമായതുകൊണ്ട് എനിക്കിതല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളൂ വണ്ടി. ഈ പ്രവൃത്തി ചെയ്തത് ആരാണെങ്കിലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. വടക്കഞ്ചേരി സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അവരിപ്പോൾ സംശയമുള്ള ഏതെങ്കിലും ആൾക്കാരുടെ പേര് പറയാനാണ് പറയണത്. ഇപ്പോൾ പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ട് എനിക്ക് ആരോടും എൻ്റെ അറിവിലൊരു വിരോധമില്ല. അതുകൊണ്ട് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. രാത്രി 10:30 വരെ കുഴപ്പമൊന്നുമില്ല. വൈകുന്നേരം 6 മണിക്ക് നിർത്തിയിട്ട വണ്ടിയാണ്. രാവിലെ മോളെ കൊണ്ടാക്കാൻ വേണ്ടി വണ്ടി എടുക്കാൻ ചെന്നപ്പോഴാണ് ഇത് കാണുന്നത്.